നിങ്ങൾ ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് ബാപ്പാന്റെ വണ്ടി പോകുന്നിട്ടാ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം പറഞ്ഞേ. ആ, അവിടെ എത്തിയിട്ട് കാണാം. ബായ് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഇടുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അറ്റ്ലസ് ജ്വല്ലറിയിലേക്ക് ഗോൾഡ് എടുക്കാനായിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പോകുന്ന വഴിയിൽ നമ്മൾ ഐസ് ചരണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. ഇത് കട തുറന്ന പാടെ തന്നെ രാവിലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഐസ് ചരണ്ടിയും കൂടെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴേക്കും നെയ്സ് നല്ല ഉറക്കിലാണ് കേട്ടോ എന്റെ മടിയിൽ. അങ്ങനെ നമ്മൾ ഐസ് ചരണ്ടി എല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ജ്വല്ലറിയിലേക്ക് പോയത്. അപ്പം മഹറും പിന്നെ മഹർ കൊടുക്കേണ്ടതും പിന്നെ വളയും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ അവിടെ ഇതാ ജ്വല്ലറിയിലൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മാലയെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുന്ന കേട്ടോ. ആ ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ കണ്ടോക്കാം.
We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be. We're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be.
അങ്ങനെ ഗോൾഡൊക്കെ സെലക്ട് ചെയ്ത്. അപ്പോൾ നൈസു എപ്പോൾ അറ്റ്ലസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓള് ഇവിടെ ടോയ്സ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾക്ക് ഭയങ്കര ഹരം. അങ്ങനെ അവിടുന്ന് കുറേ സമയം ഓൾ അവിടുന്ന് കളിക്കുകയെല്ലാം ചെയ്ത് ആടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയേ ചെയ്യില്ല കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ കരയലാണ്.
Our hearts beat to the city streets.
ആടെ താത്താക്കുന്നതാ.
We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ഗോൾഡെല്ലാം എടുത്തിട്ട് തിരിച്ച് പോകുകയെന്ന്. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.